ശ്രീ Jyothikumar Chamakkala, ഇവിടെ റഹീം പറയുന്ന കാര്യങ്ങൾക്കുള്ള മറുപടി, അതായത് നിങ്ങൾ കഴിഞ്ഞ തവണ ഈ പ്രക്ഷോഭം ഒന്നാം ഘട്ടത്തിൽ വന്ന ഘട്ടത്തിൽ
വേണു ഒരു ഒരു നിമിഷം വേണു വേണു ഒരൊറ്റ നിമിഷം വേണു ഒര അല്ല ഒറ്റ നിമിഷം ഒറ്റ നിമിഷം.
അല്ല വേണു,
നിങ്ങൾ ഒരു നുണപ്രചാരണം നടത്തുകയുണ്ടായി എന്ന് പറയുന്നു. ഇപ്പോൾ അത് ബി ജെ പി ആണ് ഏറ്റവും ശക്തമായി ഏറ്റെടുത്തിരിക്കുന്നത്. അതിലുള്ള നിങ്ങളുടെ മറുപടി, അതായത് ഈ കൊട്ടിയത്തെ ഈ ട്രാൻസിറ്റ് സെന്റർ എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ ക്യാമ്പാക്കിയിരിക്കുകയാണ് സുരേന്ദ്രൻ, അതിനുള്ള വഴിവെട്ടിയത് നിങ്ങളാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ സി പി എമ്മും ഉന്നയിക്കുന്നു. അതിനുള്ള മറുപടി, കൂടാതെ ഈ കേസുകൾ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള റഹീമിന്റെ പ്രതികരണത്തിനുമുള്ള നിങ്ങളുടെ മറുപടി.
ഈ ട്രാൻസിറ്റ് സെന്ററുകൾ സെന്റർ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കൊട്ടിയത്തെ ട്രാൻസിറ്റ് സെന്റർ എന്നാണ് കൺസ്ട്രക്ഷൻ തുടങ്ങിയത്, എന്നാണ് പൂർത്തീകരിച്ചത് എന്ന് പറഞ്ഞാൽ മാത്രം അതിന് മറുപടിയാകും. ഞാൻ അത്രയും മാത്രമേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. നോക്കൂ, ഇവിടെ താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യം, എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ മുഖം തിരിച്ചു നിൽക്കുന്നു, നിങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല, നിങ്ങൾ അതിനെതിരായി സംസാരിക്കുന്നു എന്ന് ചോദിച്ചിട്ട് അതേ ചോദ്യം താങ്കൾ ശ്രീ എ എ റഹീമിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ സംസ്ഥാനത്തിന് റോളില്ല ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞുള്ള മറുപടി എന്താണ്? ഒന്ന്, കോടതിയിൽ പോകാം. രണ്ട്, നിയമസഭ പ്രമേയം പാസാക്കി. മൂന്ന്, മറ്റ് സംസ്ഥാനങ്ങൾ കൂടി ആവേശം പകരുന്ന രീതിയിൽ ഞങ്ങൾ കോടതിയിൽ പോയി. ഇതല്ലേ പറഞ്ഞുള്ളൂ. ഇതിന് ഞങ്ങൾ ഇത് ഇതിന് ഇതിന് മാത്രമേ കഴിയൂ എന്നല്ലേ ഞങ്ങളും പറഞ്ഞുള്ളൂ.
അല്ല ജ്യോതി, അല്ല ജ്യോതി, ഒരു പ്രധാനപ്പെട്ട ഘട്ടമുണ്ട്.
അപ്പോൾ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി പറയുന്നതല്ല ഇവിടെ റഹീം പറഞ്ഞതെന്ന് താങ്കൾ
സി എ എ ഇപ്പോൾ തന്നെ അപകടകരമാണ്. അതിനേക്കാൾ വലിയ അപകടകാരിയാകുന്നത് എപ്പോഴാണ്? അതിനേക്കാൾ വലിയ അപകടകാരിയാകുന്നത് എപ്പോഴാണ്? സെൻസസ് എന്ന് പറഞ്ഞ് വേഷം മാറി വരാൻ പോകുന്ന പൗരത്വ രജിസ്റ്ററിന്റെ ഡേറ്റ എടുക്കലിലേക്ക്.
എൻ പി സിയും
അതിനെന്തായാലും സംസ്ഥാനങ്ങളുടെ സഹകരണം വേണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അത് മുടങ്ങിക്കിടക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണെന്നേ ഈ സി എ എയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം അവിടെ ഒരു സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്, ഞങ്ങൾ അതിവേഗത്തിൽ ഇതിലേക്കൊന്നും പോകില്ല എന്ന്. സംസ്ഥാനങ്ങളുടെ സഹകരണം വേണം സെൻസസ് നടപ്പാക്കണമെങ്കിൽ. അതിലൂടെ ഈ പറയുന്ന അമിത്ഷാ ഈ പറയുന്ന ശൃഗാല ബുദ്ധിയോടെ പറയുന്ന ക്രോണോളജി ഉണ്ടല്ലോ, അത് നടപ്പാക്കാൻ കഴിയൂ. അത് നടക്കണമെങ്കിൽ സംസ്ഥാനങ്ങളുടെ സഹകരണം വേണം. അത് നടക്കില്ല, കേരളത്തിൽ നടക്കില്ല. അത് ഇവിടെ ഈ പറയുന്ന ബി ജെ പി ഇതര സർക്കാർ ഭരിക്കുന്നത് കൊണ്ടല്ലേ ജ്യോതി?
അത് കേരളത്തിൽ അത് അത് കേരളത്തിൽ മാത്രമല്ലോ അത്തരം തീരുമാനം പറഞ്ഞിട്ടുള്ളൂ. പല സംസ്ഥാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. കേരളം മാത്രമല്ല, ബംഗാൾ പറഞ്ഞിരുന്നു, ഒഡീഷ പറഞ്ഞിരുന്നു, ബീഹാർ പറഞ്ഞിരുന്നു, ഛത്തീസ്ഗഡ് പറഞ്ഞിരുന്നു, രാജസ്ഥാൻ പറഞ്ഞു.
അല്ല, കേരളത്തിൽ നടപ്പാക്കണ്ടേ? അല്ലല്ല, കേരളത്തിൽ അത് നടപ്പാക്കണ്ടേ? കേരളത്തിൽ ഇവിടെ ഈ പറയുന്ന സെൻസസുമായി സഹകരിക്കുകയാണോ വേണ്ടത്?
ഞാൻ പറഞ്ഞ അങ്ങനല്ല, സഹകരിക്കില്ല എന്ന് പറഞ്ഞ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റാണ് ഞാൻ വേണു വായിച്ചത്. സഹകരിക്കില്ല എന്ന് പറഞ്ഞ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റാണ് ഞാൻ വായിച്ചത്.
അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് റോളുള്ള കാര്യങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് ഇടപെടാൻ കഴിയും അല്ലേ?
താങ്കൾക്ക് മനസ്സിലാകുന്നില്ലേ? അപ്പൊ സംസ്ഥാന സഹകരിക്കില്ല എന്ന് പറഞ്ഞ നിരവധി സംസ്ഥാനങ്ങളുണ്ട്,
ഇതിനകത്ത് ഏറ്റവും നിർണായക സന്ധിയിൽ ഇടപെടാൻ കഴിയും.
കഴിയും. പക്ഷേ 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 ഈ ഞാൻ പറഞ്ഞത് ഞാൻ സമ്മതിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സെൻസസ് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻസസ് നടക്കേണ്ടതായിരുന്നു. സ്വാഭാവികമായും അത് മാറ്റിവെച്ചത് ഉൾപ്പെടെ സി എയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ്. അതിന് തർക്കമില്ലാത്ത കാര്യമാണ്. അതിന് പല സംസ്ഥാനങ്ങളും സഹകരിക്കാത്തതിന്റെ പേരിലാണ്. അവിടെയല്ല ഞാൻ ഞാൻ ചോദിച്ചത്. ഇവിടെ റഹീം പറഞ്ഞ മറുപടിയിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. പിന്നെ അദ്ദേഹം പറയുന്നത് പൊതുമുതൽ നശീകരണവുമായി ബന്ധപ്പെട്ട കേസുകൾ ഉൾപ്പെടെയുള്ള കേസുകൾ ഇതിൽ നിന്ന് പിൻവലിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു അവകാശവാദം. ഇവിടെ നാമജപഘോഷ യാത്രയുമായി ബന്ധപ്പെട്ട കേസുകൾ ഉൾപ്പെടെ പിൻവലിച്ചപ്പോൾ പറയാം, വേണമെങ്കിൽ വാദഗതിക്ക് വേണ്ടി പറയാം, അതിനകത്ത് പൊതുമുതൽ നശീകരണം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും ആ കേസുകൾ പിൻവലിച്ചതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നുണ്ട്, നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ ചോദിക്കുന്നത്, ഇവിടെ കേരളത്തിലെ നിയമസഭ സ്പീക്കറുടെ ഡയസ് ഉൾപ്പെടെ അടിച്ചു തറച്ച് തച്ചു തകർത്ത് താണ്ഡവ നൃത്തമാടിയ എം എൽ എ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ആ കേസ് പിൻവലിക്കാൻ ഏത് എക്സ്റ്റെന്റ് വരെ പോയി എന്ന് ഞാൻ വേണുവിനോട് പ്രത്യേകം പറയേണ്ടതുണ്ടോ?
ശരിയാണ്, പക്ഷെ അപ്പോഴും അപ്പോഴും ജ്യോതി, അല്ല, അതൊരു നല്ല താരതമ്യമല്ല.
പറയണോ? സുപ്രീം കോടതി വരെ പോയി അല്ലേ?
താങ്കൾ ഈ പറയുന്ന വാദത്തിന്റെ യുക്തിയെ ഞാൻ അംഗീകരിക്കുന്നു. നിയമസഭയ്ക്കകത്ത് നടന്നതാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പുറത്തു നടന്ന കാര്യത്തിൽ, ഈ നാമജപഘോഷയാത്രയുടെ കാര്യത്തിൽ മാത്രമായി അതിനെ പരിമിതപ്പെടുത്തരുത്. അതാ തിരുവനന്തപുരത്തെ ബഹളമായിരുന്നു, ആ കാര്യത്തിലെടുത്ത നിലപാടാണ്. അങ്ങ് പറഞ്ഞതുപോലെ, അല്ല ഒരു സെക്കൻഡ്, അങ്ങ് പറഞ്ഞതുപോലെ പൊതുമുതൽ നശിപ്പിച്ചിട്ടില്ല.
ഇല്ലെന്നേ,
പക്ഷേ അങ്ങേക്ക് അഭിപ്രായമുണ്ടോ ഇതുപോലെ തന്നെ കേസുകൾ പിൻവലിക്കപ്പെടാതെ പെൻഡിംഗ് ആയി കിടക്കുന്ന ഒരു വിഷയമാണ് ഈ ശബരിമല കേസുകൾ?
ഞാൻ
രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് കേസുകളുണ്ട്. പ്രതികളായത് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി എട്ട് പേർ. പിൻവലിച്ചത് നാൽപ്പത്തിയൊന്ന് എണ്ണം മാത്രം. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കേസുകൾ പിൻവലിച്ചിട്ടില്ല. ഇത് പിൻവലിക്കണമെന്ന അഭിപ്രായം ജ്യോതിക്കുണ്ടോ?
മാത്രം ഉണ്ടല്ലോ. അവിടെ നാമജപ ഘോഷ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കേസുകൾ എന്തൊക്കെയാണ്?
അല്ലല്ല, ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കേസുകൾ പിൻവലിക്കണമെന്ന് പറയുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ ആരാണ് എന്നുകൂടെ മനസ്സിൽ കരുതിക്കൊണ്ട് വേണം കേട്ടോ.
ആ കേസുകളിലെ
ഈ കൊടി പിടിക്കാതെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞതില്ലേ, അത് ഈ എൻ എസ് എസുമായി ബന്ധപ്പെട്ട മാത്രം ആളുകളല്ല.
ഞാൻ വളരെ കൃത്യമായി
കൊടി പിടിക്കാതെ ഇറങ്ങിയ കൂട്ടത്തിൽ കൊടി പിടിച്ച് തന്നെ വന്ന കുറച്ച് ആളുകളുണ്ട്.
അല്ല വേണു വേണു വേണു
ഇതിലെ പ്രധാന ഗുണഭോക്താക്കളായി അവർ മാറുമോ, ഒരു നിലപാടെടുക്കുമോ എന്നുകൂടി ഒന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ റഹീം പറഞ്ഞതുപോലെ ഒക്കെ ചങ്ങായിമാരാകും.
വേണു വേണു അങ്ങനെയൊന്നും ഞങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ടതില്ല വേണു. ഞങ്ങൾക്ക് ഓരോ വിഷയത്തിലെയും ശരിയും തെറ്റും അറിയാം. അങ്ങനെ കൂട്ടിക്കെട്ടിയാൽ കെട്ടുന്നവരല്ല കോൺഗ്രസുകാർ. അത് വേണു വേണുവെങ്കിലും ധരിച്ചിരിക്കുന്നതല്ല, റഹീമിന് മനസ്സിലാകില്ല. ദേശീയ തലത്തിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ബി ജെ പിക്ക് ബദൽ കോൺഗ്രസ് ആണ്, ഒരു തർക്കവും വേണ്ട. ഇവിടെ ഒരു ഒരു എൽ ഡി എഫിന്റെ കൺവീനർ, ഇപ്പൊ എൻ ഡി എ കൺവീനറായി മാറിയിരിക്കുന്ന വ്യക്തി പറയുന്നത് എന്താ? ഇവിടെ സി പി എമ്മും പിന്നെ ബി ജെ പിയും തമ്മിൽ ആ മത്സരമാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്ത് വിവരക്കേടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പറയുന്നത് എന്താ? പല സ്ഥാനാർത്ഥികളും നല്ലതാണെന്ന്. അത് ഒരാൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായിരിക്കാം, അദ്ദേഹവുമായി ചില വ്യാപാര ബന്ധങ്ങളുണ്ടല്ലോ. അപ്പോ അത്തരത്തിൽ പറയുന്ന വിവരക്കേടുകളല്ല ഞങ്ങളെ സംബന്ധിച്ച്. ദേശീയ ഒരു എം പി അല്ലേ റഹീം? ഈ ദേശീയ തലത്തിൽ ഞങ്ങൾക്ക് ഇരുപത് ശതമാനത്തോളം വോട്ട് ഷെയർ ഉണ്ട്. ദേശീയ തലത്തിൽ ബി ജെ പി എതിർക്കാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിക്കാണ്. അതുകൊണ്ടാണ് സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ ഞങ്ങളുടെ പിന്നിൽ അണിനിരക്കുന്നത്. അപ്പോൾ ദേശീയ തലത്തിൽ ഞങ്ങളെടുക്കുന്ന നിലപാടുകളെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് അങ്ങനെ പോകുന്നത്. അവിടെയാണ് സി പി എം കോൺഗ്രസിനോട് യോജിക്കുന്നത്. സംസ്ഥാന തലത്തിൽ സ്വാഭാവികമായി സംസ്ഥാന തലത്തിൽ മത്സരം നടക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്, അല്ലാതെ ഇ പി ജയരാജൻ പറയുന്ന പോലെ ബി ജെ പിയുമായിട്ടല്ല. നിങ്ങളുടെ ആഗ്രഹം ഒരു പക്ഷേ അതായിരിക്കാം. അതിലേക്ക് പോകാൻ കേരളീയ സമൂഹം അനുവദിക്കില്ല എന്ന കാര്യം ഓർമ്മയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് വീണ്ടും വരുന്നു. അദ്ദേഹം പറയുന്നത് കേസ് പിൻവലിക്കാൻ വീണ്ടും നാല് വർഷം കഴിഞ്ഞിട്ടും ഇനി സമയമെടുക്കുമെന്നാണ് പറയുന്നത്. ഇനി കൂട്ടായ പ്രക്ഷോഭത്തിൽ നില നിൽക്കുന്നില്ല എന്നാണ് റഹീമിന്റെ മറ്റൊരു ആക്ഷേപം. നോക്കൂ, നിയമസഭയിൽ ഇത്തരത്തിൽ പ്രമേയം പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ടത്, ആദ്യം രേഖാമൂലം ആവശ്യപ്പെട്ടത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്.
ഒന്നിച്ച് പ്രമേയം പാസാക്കി, ഒന്നിച്ച് പ്രക്ഷോഭം നടത്തി. ഒരു ഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ ഗവർണർ ഉൾപ്പെടെ, ഗവർണർ ഈ നിയമസഭ പാസാക്കിയ പ്രമേയത്തെ തള്ളിപ്പറഞ്ഞു പരസ്യമായി. ആ ഗവർണറെ ഇംപീച്ച് ചെയ്യണം അഥവാ ഗവർണറെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭ പ്രമേയം പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ എൽ ഡി എഫ് പുറകോട്ട് പോയി, ഇല്ലേ? അതൊരു ചരിത്രമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ? അവിടെ ആരുമായിട്ടായിരുന്നു കോംപ്രമൈസ്? ഞങ്ങൾ അന്നും പറഞ്ഞു, അവിടെ എന്തുകൊണ്ടാണ് നിങ്ങൾ പിറകോട്ട് പോയത്? അന്ന് അന്ന് ആ ഗവർണർക്കെതിരെ അത്തരത്തിലൊരു പ്രമേയം പാസ്സാക്കിയിരുന്നെങ്കിൽ അദ്ദേഹം പിന്നീട് ഇത്തരത്തിൽ താണ്ഡവമാടാൻ വരുമായിരുന്നോ? അവിടെ മുതൽ അദ്ദേഹത്തെ നിയന്ത്രിക്കാമായിരുന്നല്ലോ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളാണ് ഒത്തു കളിച്ചിട്ടുള്ളത്, നിങ്ങളാണ് ഒത്തു കളിച്ചിട്ടുള്ളത്.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. എനിക്ക് മറ്റൊരു അതിഥിയിലേക്ക് കൂടെ പോകേണ്ടതുണ്ട് ജ്യോതി, എൻ പി ചെക്കുട്ടിയിലേക്ക്.
ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു തമിഴ്നാട്ടിലെ കേസുകളൊക്കെ പിൻവലിച്ചു.
ജ്യോതി ഇങ്ങനെ പറയുമ്പോൾ ആലോചിക്കേണ്ടത്, രേവന്ത് റെഡ്ഡി മോദിയെ പറ്റി ഒരേ വേദിയിലിരുന്ന് പറഞ്ഞത് എൻ്റെ ജ്യേഷ്ഠനെന്നാണ്, ജ്യേഷ്ഠന് തുല്യനെന്നാണ്. എന്ന് മാത്രമല്ല, ഗുജറാത്തിന്റെ വികസന മാതൃകയോടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തെലങ്കാനയ്ക്കും വളരേണ്ടതുണ്ട് എന്നുമാണ് പറയുന്നത് എന്നുമാണ് പറയുന്നത് അല്ല എന്നുമാണ് പറയുന്നത്.
ഞാൻ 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 പറഞ്ഞത് കേരള നിയമസഭയിലെടുത്ത ഞാൻ പറഞ്ഞത് കേരള നിയമസഭയിലെടുത്ത ഒരു ഒരു ഇഷ്യൂ, ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ച്, ഒരു ഇഷ്യൂ ബേസ്ഡ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി ആയിക്കോട്ടെ, എന്നാലും എന്നാലും നരേന്ദ്രമോദിയെ എൻ്റെ ജ്യേഷ്ഠതുല്യനായി എന്തായാലും അല്ലെ ജ്യേഷ്ഠതുല്യനായി എന്തായാലും കേരളത്തിലുള്ള കേരളത്തിലുള്ള ആരും കണ്ടിട്ടില്ല.
ഞാൻ നോക്കട്ടെ, തിരിച്ചു നോക്കട്ടെ, റിയാസ് എന്താ പറഞ്ഞിട്ടുള്ളത്? ഏ റിയാസ് എന്താ പറഞ്ഞിട്ടുള്ളത്? മുഹമ്മദ് റിയാസ് ഇന്നലെ എന്താ പറഞ്ഞിട്ടുള്ളത്? മുഹമ്മദ് റിയാസ് നിതിൻ ഗഡ്കരി മുഹമ്മദ് മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് നിതിൻ നിതിൻ ഗഡ്കരിയെയും ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
അല്ലെന്നേ അല്ലെന്നേ ഞാൻ അങ്ങയിലേക്ക് വരാം.
മുഹമ്മദ് റിയാസ് നിതിൻ ഗഡ്കരിയെയും മോദിയെ കുറിച്ച് പറഞ്ഞ താങ്കൾ മറന്നുപോയോ? ഇന്നലെയല്ലേ പറഞ്ഞത്?
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
കഴിഞ്ഞ